Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ സൗണ്ട് ഇരിക്കുന്നത് എനിക്ക് തൊണ്ടവേദനയാണ്, അതുകൊണ്ടാണ് സൗണ്ട് വല്ലാതിരിക്കുന്നത്. ഇനി അതാരും കമൻറ്റിൽ പറയാൻ നിൽക്കേണ്ട. ആദ്യം തന്നെ പറയാലോ, ഇന്നൊരു വലിയ സർപ്രൈസ് ഉള്ള ദിവസമാണെന്നത് നമ്മൾ ഇന്നലെ ഓൾറെഡി ഷോർട്ട് വീഡിയോ ഇട്ടപ്പം റിവീൽ ചെയ്തിരുന്നു. അപ്പോൾ ആ സർപ്രൈസ് എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. പക്ഷേ അത് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പോൾ എല്ലാവരും ദേ ഒരുങ്ങി, ഏട്ടനൊരുങ്ങി, അമ്മ ഒരുങ്ങി. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഗെറ്റപ്പ് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്തോ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തോ നല്ല അങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. കൂടാതെ ഒരുപാട് പേര് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തായിരിക്കും ആ സർപ്രൈസ് എന്നും പറഞ്ഞ്. പറഞ്ഞതിന് മുക്കാലും അല്ലേ അമ്മേ, പലതും ശരിയാണ്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ട് നമ്മളത് ഒഫീഷ്യലായിട്ട് പറയാം. പക്ഷേ എന്ത് പറയണമെന്ന് അറിയത്തില്ല, മാനസികമായിട്ട് ഭയങ്കര ഒരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഒരുപാട് കാലത്തെ അല്ലേ, പത്തിരുപത്തിയേഴ് വർഷത്തെ ഒരു കാത്തിരിപ്പിൻ്റെ എന്താ പറയണ്ടേ തുടക്കമാണ് നമ്മുടെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്.
അതെ, കാത്തിരിപ്പിന് ശേഷം.
അത് നിങ്ങളോട് പങ്കുവെക്കാതെ ഞങ്ങൾ എങ്ങനെയാ ഒരു ദിവസം ആഘോഷിക്കും?
അതെ, നിങ്ങളുടെ എല്ലാവരുടെയും, അതായത് ഈ നമ്മൾ ഇത് ബ്ലോഗ് തുടങ്ങി കഴിഞ്ഞപ്പം തൊട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും ഉണ്ട് ഞങ്ങൾക്ക് കൂടെ.
അത്രയും. അതെ അതെ, അതുകൊണ്ടാണ് ഞങ്ങൾക്കിത് പെട്ടെന്ന് ചെയ്യാൻ സാധിച്ചതും.
സത്യം ചെയ്യാൻ പറ്റിയത്.
അപ്പോൾ ഇനിയും നിങ്ങളുടെ പ്രാർത്ഥന സപ്പോർട്ടും വേണം.
ഒരുപാട് പേര് ഞങ്ങളെ കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് പേര് ഞങ്ങൾ കഴിക്കുന്നതിന് കളിയാക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് വീടില്ലാതെ ഞങ്ങൾ കഴിക്കുക എന്നൊക്കെ പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ട്.
അതെ, അതല്ല, അതെ, അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് ഒത്തിരി ഞങ്ങളെ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾക്ക് ദൈവം ഒരു വഴി കാണിച്ചു തന്നു.
ദൈവം ഞങ്ങൾക്കൊരു വഴി കാണിച്ചു തന്നു.
അതേപോലെ തന്നെ സമൂഹത്തിൽ ഒരുപാട് പേര് ഞങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്, ഒത്തിരി പേര് ഉണ്ട് ഉണ്ട്.
എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് ആ ഒരു കാര്യം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ട്.
ആ, ഒരുപാട് പേര് സത്യം എൻ്റെ കൂട്ടത്തിൽ തന്നെയുള്ള എത്രയോ പേര് എന്നെ കളിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ അതിൽ നിന്നൊക്കെ അതെ
എനിക്ക് ഇത്രയും വർഷമായിട്ട് നിനക്ക് മക്കളുണ്ടായിട്ട് നിനക്കൊരു വീട് മേടിക്കാനോ നിനക്കൊരു വീട്ടിൽ കഴിയുന്ന കഴിവില്ല എന്നൊക്കെ പറഞ്ഞു. അത് സാരമില്ല, അത് നമ്മൾ നമ്മുടെ എൻ്റെ വിഷമം അറിയാമല്ലോ, അത് ഞാൻ പറയുന്നത് അത് അവർക്കറിയാം.
പറഞ്ഞില്ലല്ലോ. ആ അതല്ല, നമ്മളെന്തിനാ പോകുന്നുള്ള കാര്യം റിവീൽ ചെയ്തില്ല.
അത് സാരമില്ല, അത് എൻ്റെ എൻ്റെ വിഷമം കൊണ്ടാണ്.
അതിപ്പോൾ ഓൾറെഡി അമ്മ അത് റിവീൽ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മളുടെ വീടിൻ്റെ കല്ലിടിയിലാണ്.
അതെ അതെ, അത് നിങ്ങളെ ഒന്ന് കാണിക്കും എന്തായാലും.
സത്യം പറഞ്ഞാൽ ലോൺ ശരിയായി എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഘട്ടം ഘട്ടമായിട്ട് പറയുന്നതിനേക്കാൾ നല്ലത് ഒറ്റയടിക്ക് ഇങ്ങനൊരു സന്തോഷം നിങ്ങൾക്ക് പങ്കുവെക്കുന്നതല്ലേ അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ ഇത്രയൊന്ന് വെയിറ്റ് ചെയ്തത്.
ഒറ്റയടിക്ക് പറയുന്നത്
അപ്പം ലോൺ സാങ്ഷനായി നമുക്ക്. അപ്പം ആദ്യമായിട്ട് ഇന്ന് കല്ലിടൽ ചടങ്ങ് നടത്താൻ പോവുകയാണ്. അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും ഒക്കെ ആയിട്ടാണ് വേണ്ട ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നത്. അമ്മയുണ്ട്, ഞാനുണ്ട്, ഏട്ടാപ്പുണ്ട്, അച്ഛനുണ്ട്, ചിറ്റയുണ്ട്, കുഞ്ഞാപ്പിയുണ്ട്. അവരച്ഛനും ചിറ്റയും ഏട്ടാപ്പുമൊക്കെ മുമ്പേ പോയി, വണ്ടിയുടെ അടുത്തേക്ക് പോയി. ഞാനും അമ്മയും വേണ്ട വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. പായങ്ങ് വന്നു എല്ലാമായിട്ട് വേണ്ട പോവുകയാണ്.
ഞാൻ കൊണ്ടുവന്നിക്കാൻ സാധനം കാണും.
കണ്ടോ, ഇതൊക്കെ അവിടെ ചെന്നാൽ പറമ്പല്ലേ, അവിടെ ഒന്ന് ഇരിക്കണേലോ എടുക്കണേലോ ഒക്കെ ആവശ്യമുണ്ടല്ലോ.
മായേ വരുന്നില്ലേ?
അപ്പോൾ അതിനാണ് ഇപ്പോഴത്തെ പായൊക്കെ ആയിട്ട് പോകുന്നത്.
ഇനി ഒന്നും വന്നില്ലേ? ആ മതി, പതിനൊന്ന് മണിയാകുമ്പോ തന്നെ അമ്മ ചെല്ലുമ്പോ കാര്യമില്ലല്ലോ.
അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോട്ടെ. അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ കാണിക്കാം. നിങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കുചേരണം. നിങ്ങളുടെ ഓരോരുത്തരുടെ പ്രാർത്ഥന ഞങ്ങൾക്കുണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവണം. ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും കൂടെ ഒന്നും കൂടെ ഞങ്ങളൊന്ന് ഊന്നി പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ ദേണ്ടേ കാറിനകത്ത് കയറി ഞാൻ അങ്ങോട്ട് പോവാണ്. ദേണ്ട കേശുണ്ട്, ചിറ്റുണ്ട്, ചിറ്റ്.
ആ ഹായ്. ഞങ്ങൾ ഇന്ന് വളരെ സന്തോഷമായ ഒരു ജീവിതമാണ് ഇന്ന് ഞങ്ങൾ തുടങ്ങാൻ പോകുന്നത്. എല്ലാരും പ്രാർത്ഥിക്കണം.
അതെ, പറഞ്ഞു
ആ കാര്യങ്ങൾ ഇപ്പൊ ഉടനെ തന്നെ ഞങ്ങളത് കാണിക്കുന്നതായിരിക്കും. സംഭവം എല്ലാം
പറഞ്ഞു കല്ലിടുവാന്ന് പറഞ്ഞു. നമുക്ക് അങ്ങോട്ടേക്ക് പോവുകയാണ്.
നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
വേണ്ട ഫ്രണ്ടിൽ ഏട്ടൻ വണ്ടി ഓടിക്കുന്നു, അച്ഛൻ ഫ്രണ്ടിലിരിക്കുന്നു. വേണ്ടേ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
അവിടെ ചെന്നിട്ട് പറയാം.
അങ്ങനെ ഞങ്ങളിത് ഇവിടെ വന്നു. എല്ലാം വേണ്ട സെറ്റപ്പൊക്കെ നടക്കുവാണ്. നല്ല വെയിലാണ്.
ആണോ? ഭയങ്കര വെയില്.
കുഞ്ഞിനെ വേണ്ട തൊപ്പി വെച്ചേക്കുക. വേണ്ട എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്, അമ്മ വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും വരാൻ തുടങ്ങുന്നേ ഉള്ളൂ, സമയമൊന്നും ആയില്ലല്ലോ.
ഞാൻ വെള്ളം കാണിക്കാം.
കാണിക്കാവേ, ഭയങ്കര വെയിലാണ്. ഏട്ടാ അപ്പോൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. രണ്ടെല്ലാവരും അളന്ന് സെറ്റ് ഔട്ട് ചെയ്യുവാണിത്.
ഏ തൊപ്പി വെച്ച് പുള്ളി പണിയായിരുന്നു.
വേണ്ട തൊപ്പി വെച്ച് പൊളി. ഇത് ഇതാണ് നമ്മുടെ കൺട്രാക്ടർ.
മെയിൻ
ഇതാണ് ഞങ്ങളുടെ മെയിൻ സുമിത് ഭായ്.
ഞങ്ങളുടെ മെയിൻ ആളെ
സുമിത് ചേട്ടനാണ് എല്ലാം എല്ലാം.
ഞങ്ങളുടെ പണി ചെയ്യുന്നത്. ഞങ്ങൾ മൊത്തം അങ്ങ് കൊടുത്ത് തേപ്പിച്ചേക്കും.
അതെ
പണം ഞങ്ങളുടെ കയ്യിൽ തരാനാണ് പറഞ്ഞേക്കുന്നത്.
അതെ, എല്ലാം പുള്ളിയുടെ കൈകളിൽ ഭദ്രമാണ്.
ഇതെല്ലാം
സുമിത ഇത് കഴിയുമ്പോൾ സുമിതേട്ടൻ ഇതിനെപ്പറ്റി നാല് സംസാരിക്കണം, പറയണം.
നാല് കവിള്, നാല് കവിള്.
ഇത് എങ്ങനെയുണ്ട്, ഇതെങ്ങനെയാണ്, ഇതിനെപ്പറ്റി
അതാരാ വരുന്നു? നിങ്ങളുടെ ഇവരുടെ വല്ലതാണോ? അല്ലല്ലോ, ഞാനിച്ചിരി വിചാരിക്കണ വല്ലതാണോ?
അറിയത്തില്ല. വരും.
അല്ലല്ലോ.
അവർ വിളിച്ചിട്ടേ വരുള്ളൂ, അവർക്ക് വഴിയും തെറ്റിയാണ്.
അപ്പോൾ അതുകൊണ്ട് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്, നമുക്ക് കാണാം. ഇനി കല്ല് അങ്ങനെ വേണ്ട ഇവിടെ നമുക്ക് കുഴി കുത്താൻ തുടങ്ങി. കണ്ടോ, കണ്ടോ എല്ലാവരും ഇങ്ങനെ വന്നു തുടങ്ങി. അമ്മ വന്നു, വല്യമ്മായി വന്നു, അച്ഛനും അമ്മയും അവിടെയുണ്ട്. കണ്ടോ അവിടെ പടുത കെട്ടി, പടുതയിലാണ് ഇവിടെ തേണ്ട അമ്മ ചിറ്റയും കുഞ്ഞും കൂടെ ഇവിടെ ഇരിക്കുവാണ്. ഇവരൊക്കെ നമ്മുടെ അയൽവക്കംകാരാണ്. തേണ്ട അഭിച്ചൻ വീഡിയോ കോള് വിളിക്കുന്നുണ്ട്. അഭിയേ അമ്മ കാണിച്ച അമ്മ
ആരെയാ?
കാണത്തില്ലായിരിക്കും നിങ്ങൾക്ക്
ആ
കാണിക്കല്ലേ, പാണ്ടിക്കാരി ഇരിക്കുന്നത്.
വെട്ടം കാരണം. അഭി വീഡിയോ കോളിലുണ്ട്, എല്ലാം കാണുവാണ് അവന്.
ഇത് ഞാൻ പാണ്ടിക്കാരി ഇരിക്കുന്നത്.
തേണ്ടേ വല്ലതും തരണ്ടേ.
അമ്മാ
ആ പോയി എടുത്ത് എടുത്തിട്ട് വാ, എടുത്തിട്ട് വന്നിട്ട് വിളിക്കാം അമ്മേ.
ഇതേ ഒരു നാടോടി സ്ത്രീ കുട്ടിയുമായി സ്പോട്ട് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, ഞങ്ങളിവിടെ ഉണ്ട്.
ആ രാത്രിയിലാണ് എടുക്കുന്നത്.
രണ്ടുപേരെല്ലാവരും വർത്താനം പറയുവാണ്. കൂടുതൽ വിശേഷങ്ങൾ കാണാം. ഇനി കുഴിയെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ.
കേട്ടോ, വൃത്തികെട്ട രീതിയിൽ ഇരിക്കുമ്പോൾ കാണിക്കല്ലേ, അവൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് ചിലപ്പോ.
എല്ലാവരും ഇങ്ങനെ കണ്ടില്ല, മറ്റേ തൊഴിലുറപ്പുകാരെ താമസിക്കുന്ന പോലെ കളിയൊക്കെ പറഞ്ഞിട്ടല്ലോ അവരെല്ലാവരും ഇതുപോലെ ഷെഡ് കെട്ടി നിൽക്കുന്നത്.
അതെ,
കാരണം വെച്ചാൽ ഇതൊരു വലിയൊരു പ്ലോട്ടാണല്ലോ. അപ്പോൾ ഇവിടെ നിൽക്കാൻ കിടക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിത് കെട്ടി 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 വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഇപ്പോൾ കല്ല് കുഴിക്കാനായിട്ട് അവർ ആ സ്ഥാനം നോക്കിയിട്ട് ആ
കല്ലിടാൻ വേണ്ടിയിട്ട് സ്ഥാനം നോക്കിയിട്ട് വാനം മാന്തുന്നു.
അവിടെ ചെറിയൊരു പടിപ്പുര പോലെ ഒരു സാധനം വെക്കാം നമുക്ക്.
ഇങ്ങനെ തേണ്ട എല്ലാം എടുത്ത് വെച്ചു. കല്ലിടാനുള്ള കുഴിയൊക്കെ കുഴിച്ചു.
ആ പതിനൊന്നേ മുക്കാലായി. ആയോ? പതിനൊന്നര.
ആ ഉണ്ട്.
പൂക്കളൊക്കെ നുള്ളിയിടുവാണ്.
കുഞ്ഞിനങ്ങ് പനിയും വേത്തെല്ലാം വേദർ പോലെ അങ്ങ്.
ഇതാണ് നമ്മുടെ വാസ്തു നോക്കുന്നയാൾ. പേരം അമ്മായി വന്നു, അമ്മ രണ്ട് അവിടെ അത് പേരപ്പൻ. ഇതാണ് എൻ്റെ അച്ഛൻ്റെ മൂത്ത ചേട്ടനാണ്. ചേട്ടനും വൈഫും അവിടെയുണ്ട്. പിന്നെ അവിടെ ഉണ്ട് ചിറ്റയും അമ്മായിയും അമ്മും അച്ചും ഒക്കെ നിൽപ്പുണ്ട്. ഇനി മോളിപ്പേരമ്മയൊക്കെ വരാനുണ്ട്. ഏട്ടാപ്പു വഴി കാണിക്കാനായിട്ട് അങ്ങ് പോയി നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങളുടെ വലിയ ഒരു സ്വപ്നത്തിന് അല്ലേ അമ്മേ തിരി തെളിയുകയാണ് ഇന്ന്.
അതെ.
ഇന്നാണ് ആ ദിവസം. നമുക്ക് കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം. ഞാൻ തിരിയൊക്കെ ഇടുവാണ് വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്.
എന്താ ചേട്ടാ ആ കൊടക്കടി നിക്കാന്.
ഓടി വാ, ഇവിടെ വന്നോ.
ചേട്ടനെ വിളിക്കരുത്.
അമ്മ ഇവിടെ ശകലം വെള്ളം ഒഴിച്ചിരുന്നോ?
എന്തോ ആ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടോ അല്ലെ കുറ്റി താഴുകയില്ല.
ദേവു
ആ
കിഴക്ക് കിഴക്കോട്ട് വാ.
പിടിച്ചു.
ആ മതി മതി മതി.
ഒരെണ്ണം കത്തിച്ചാൽ മതി.
ഉം.
എന്നിട്ടെന്നാ കാറേ വരാഞ്ഞെ?
ഓ, ഇന്ന് ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളു.
ഈ ഈ കെട്ട് കയറി കളയല്ലേ താട്ട്.
നിർത്താക്കട്ടെ.
രണ്ട് സൈഡിലും വഴി വഴിയരികെ.
ഓ കാണത്തില്ല കാണത്തില്ല. ഇങ്ങനെ വിളക്ക് കത്തിച്ചു. അവലും മലരും നേദിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ
ആ തന്നെ, അതെ.
അതാ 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 അതാ
ആ
ആ
മൊത്തം അതാ, അത് തന്നെ
ഇതിൽ കല്ല് സ്ഥാപിക്കും.
അത് തന്നെ, വേറൊന്നുമല്ല.
മൊത്തം. ആ ഇല്ല, നിനക്കറിയാം.
കേശു വഴക്കാണ്. കേശുവിനിപ്പം ആ അവലും മലരും വെക്കുന്നതെടുത്ത് കഴിക്കണം
ഗണപതിക്ക് പകരം കേശുവിന് വേണമെന്നാ കേശു.
എന്ന് പറയുന്നത്.
കേശുവിന് വേണം ആദ്യം കൊടുക്കാനായിട്ട്.
ഓഹ്, എനിക്ക് വിഷമം വരുമ്പോൾ കണ്ണ് തിരുമുന്ന കേശു ആര് നിൽപ്പുണ്ട് ഇവിടെ. ഇതിപ്പം വേറൊരു വീട് പണിയുന്നതാണ്. അവരുടെ ഇപ്പം ഏകദേശം പണി കഴിയാറായി. വാർക്ക കഴിഞ്ഞു. ഇനി അത് കഴിയുമ്പോൾ ഇവരിപ്പോൾ ഉടനെ കയറി താമസിക്കും. ഇതാണ് നമ്മുടെ മെയിൻ അയൽവക്കം എന്ന് പറയുന്നത്.
യോ ബ്രാഹ്മേഭ്യഃ ശുഭം നിത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ.
ദീർഘകാലം ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു.
ആ നാൽപ്പത്തഞ്ചായി.
പതിനൊന്ന് നാൽപ്പത്തഞ്ച്.
അടിക്കേണ്ടവരെല്ലാം വന്ന് അടിച്ചോണം.
അത് അടിച്ചില്ല. അങ്ങോട്ട് താഴ്ന്നു. നീ എടുത്തില്ല. അത് വെള്ളം കുറേ നേരത്തെ ഒഴിക്കണം.
ഒന്ന് ഓർമ്മ അടിക്കാൻ.
ശരിക്കും അടിച്ചുറപ്പിച്ചത്.
കൊരവയിടണോ? കൊരവയിടുവോ? കൊരവയിടുവോ?
കൊച്ചിനെ കൊണ്ട് ഓടിക്കാൻ.
കൊരവയിടുവോ? കൊരവയിടാം. ഇടുമ്പം
പിടിക്കുന്നില്ല, വില പിടിക്കുന്നില്ല.
ആ ഫോൺ ആരെങ്കിലും കൊടുക്കും.
ആ പേ പേരമടയില്ല, അപ്പുറത്തെ മടയില്ല. ആ ഫോൺ അവന്റെ കൊടുത്തേക്ക്. അപ്പുറത്തെ ആ ഫോൺ അവന്റെ കൊടുത്തേക്ക്.
ഇത് മൊത്തത്തിൽ എടുക്കണോ അതോ അകത്തുള്ള മാത്രം മതിയോ?
പേപ്പർ വേണേ കളഞ്ഞു.
ഇതിനകത്താ വെക്കണ്ടേ? ആ കുഴിക്കകത്ത്. ഇതിനകത്തോ?
ഫോൺ നേരെയാണോ നോക്കണം. ഉള്ളതാണോ?
ചൂടായോ?
ഓക്കെ,
അതാ അതേപോലെ ഇതിന്റെ വെയിലിന്റെ ചൂടാകും പെട്ടെന്ന്.
എൻ്റെ ഫോൺ ഇപ്പോഴാണ് സെറ്റ്.
ഉം.
ഭംഗിയായിട്ട് കല്ലിട്ടു. ഇനിയിപ്പോൾ വേണ്ട സിമെൻറ്റൊക്കെ വെച്ചിട്ട് ആക്കുവാണ്.
ആണോ? അത് പൊങ്ങിയില്ലയോ?
എന്നാ ഇങ്ങോട്ട് വാ.
അന്നേരം എടുക്കാനൊക്കെ പോകാൻ എടുത്തില്ലേ?
ഇങ്ങോട്ട് വാ.
കല്ലൊക്കെ ഇട്ട് വാർത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും അടുത്തത് ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങാണ്. വീട്ടുടമസ്ഥൻ കോൺട്രാക്ടർക്കാണ് ദക്ഷിണ കൊടുക്കുന്നത്. അങ്ങനെ സുമിത്തേട്ടന് ഏട്ടൻ ദക്ഷിണ കൊടുത്ത് തൊഴുന്നതാണ് ഈ കാണുന്നത്.
ഏതാ
ചക്കരയാണോ ഇത്?
കണ്ടോ, ഒരു വീട് പണിയുവാ.
ആണോ? നമ്മുടെ വീട് പണിയുവാണോ?
കൈകൊട്ട് കാണിച്ച് അപ്പൊ പറ്റിന്നാ കൈകൊട്ട്. അപ്പൊ എടുത്തു തരാമെങ്കിൽ തരാം. ഇച്ചിരി ശർക്കരയുടെ ഇങ്ങനെ എടുത്തോണ്ട് വന്നെടി.
കല്ലിടീൽ കഴിഞ്ഞ് ഞങ്ങളെല്ലാവർക്കും ആഹാരം കൊടുത്തു. പാലപ്പവും കറിയായിരുന്നു നമ്മൾ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചത്. പിന്നെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ നേദിച്ച പാൽപ്പായസം ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വന്നവർക്കെല്ലാവർക്കും നമ്മൾ കൊടുത്തു. എല്ലാവരും നല്ല സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് കഴിച്ചു. ഞങ്ങളുടെ ഇന്ന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു.
വീടിൻ്റെ കല്ലിടിയിൽ കഴിഞ്ഞിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ വീടിൻ്റെ കല്ലിടിയിൽ കഴിഞ്ഞു. എല്ലാവരുടെയും സഹകരണവും എന്താ പറയുക, ആ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു, ഒരു പത്തിരുപത്തേഴ് വർഷത്തെ ആഗ്രഹമായിരുന്നു.
ഒത്തിരി നാളത്തെ കാത്തിരിപ്പ്
അങ്ങനെ നമ്മുടെ ആഗ്രഹം ഇന്ന് സഫലമായി. കല്ലിടിയിൽ കഴിഞ്ഞു, വീടിൻ്റെ കുറ്റിയടി കഴിഞ്ഞു. അപ്പോൾ ഇതിലൊക്കെ പ്രധാനമായിട്ട് ഈ പണി നമ്മുടെ ആരാണ് നമ്മുടെ ഈ പണി ചെയ്യുന്നതെന്ന് എന്നോട് എല്ലാവരും നമ്മുടെ യൂട്യൂബിനകത്ത് കമൻറ്റ് ഇട്ട് ചോദിച്ചു, ഫേസ്ബുക്കിൽ ചോദിച്ചായിരുന്നു. അപ്പോൾ ഈ ഇതാണ് നമ്മുടെ വീടിൻ്റെ പണി ചെയ്യുന്ന ആൾ.
എല്ലാം എല്ലാം
ആളുടെ പേര് സുമിത്ത് എന്നാണ്. ആളുടെ സ്ഥലം എന്നെ നമ്മുടെ വീടിൻ്റെ എൻ്റെ സ്വന്തം സുഹൃത്താണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. അതായത് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയിൽ ഇത്തിത്താനത്ത് പൊൻപുഴ കുരട്ടിമല എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ് ആളുടെ വീടും. എൻ്റെ വീട് പൊൻപുഴയിലാണ്, കുരട്ടിമലയിലാണ് ചേട്ടൻ്റെ വീട്. രണ്ട് തമ്മിൽ ഒരു കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. അപ്പം ഇനിയും ഈ വീടിനെ കാര്യത്തെ പറ്റിയും ബാക്കി അതിലെ നമ്മുടെ പണിയെപ്പറ്റിയെല്ലാം സുമിത്തേട്ടൻ സംസാരിക്കുന്നതായിരിക്കും.
പണിയെപ്പറ്റി പറഞ്ഞു സുമിതേട്ടാ.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഒരു സ്വപ്നമാണ് വീട് എന്നുള്ളത്. അപ്പോൾ അനന്തുവിൻ്റെയും അമൃതയുടെയും വീടെന്ന സ്വപ്നം അതിന് അതിന് തുടക്കം കുറിക്കുകയാണ്. കല്ലിട്ട് നമ്മളിന്ന് തുടക്കം കുറിച്ചു. അപ്പോൾ ഇനി അതിനെ നമ്മുടെ ഭാഗമാക്കാ ആക്കുവാനായിട്ട് ഞങ്ങൾക്കൊരവസരം തന്ന അനന്തുവിനും അമൃതയ്ക്കും അവരുടെ കുടുംബത്തിനും ആദ്യം തന്നെ നന്ദി പറയുന്നു. അപ്പോൾ ഇനിയുള്ള മുന്നോട്ടുള്ള നല്ല രീതിയിൽ പണി നടത്തുവാനായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുക. എല്ലാവരും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, എല്ലാവരുടെ സപ്പോർട്ടുകളും ഉണ്ടാകണം. പിന്നെ ഇതൊരു ആയിരത്തി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിനുള്ളത്. മൂന്ന് ബെഡ്റൂമുകളാണ്, കിച്ചണ്, വർക്ക് ഏരിയ, മൂന്ന് മൂന്ന് ബാത്റൂം, ഇതോടുകൂടിയാണ് വീട് നിർമ്മിക്കുന്നത്. ആയിരത്തി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിനുള്ളത്. അപ്പം എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്യണമെന്നാണ് നമുക്ക് ആഗ്രഹം. അതിന് അതിനുള്ള എല്ലാവിധ അതായത് എല്ലാവിധ
എല്ലാവിധ
ഐശ്വര്യങ്ങളും
ഐശ്വര്യങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവരുടെ സപ്പോർട്ടുകളും ഉണ്ടാകണം.
ഐശ്വര്യങ്ങളും
പ്രാർത്ഥിക്കണം.
അതെ ഞങ്ങളെല്ലാം സുമിതേട്ടൻ്റെ കൈകളിലേക്ക് അല്ലേ ഏട്ടാ ഏൽപ്പിച്ചിരിക്കുകയാണ്.
അതെ എല്ലാ നമ്മുടെ മൊത്തം നമ്മുടെ സ്വപ്നം മുഴുവൻ കയ്യിൽ കൊടുത്തേക്കാണ്.
അതെ, സുമിതേട്ടൻ അതിൻ്റെ ടെൻഷനും ഉണ്ട്.
അതിന് അതിന് ടെൻഷനുണ്ട്.
അതാണ് പ്രധാന പ്രശ്നം.
കാരണം എന്താ വെച്ചാൽ മറ്റുള്ള ആൾക്കാർക്ക് ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ പുള്ളിക്ക് മൊത്തം ടെൻഷൻ. അതായത് അത്രയും നമ്മൾ അത്രയും ബന്ധമാണ്.
എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഏട്ടാപ്പ ഇടയ്ക്ക് വന്നിട്ട് പറയും,
ഇന്നലെ ഇന്നലെ വൈകിട്ട് പോലും ഞങ്ങൾ പതിനൊന്ന് മണി വരെ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു.
ഞങ്ങൾ കുഞ്ഞാ കുഞ്ഞാട് മുതൽ അറിയാം, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ അനിയനാണ്. അപ്പം തീർച്ചയായും നമ്മുടെ സ്വന്തം പേരെ എങ്ങനെ, നമ്മളെല്ലാവർക്കും അതുപോലെയാണ്, നമ്മുടെ സ്വന്തം പേരെ എങ്ങനെയാണ് ചെയ്യുന്നത് ആ രീതിയിലാണ് നമ്മളെപ്പോഴും ഓരോ വർക്കുകളും ചെയ്യുന്നത്. അപ്പം അതേപോലെ തന്നെ നമ്മൾ ഈ വർക്കും അതേപോലെ തന്നെ എടുത്ത് നമ്മൾ ഈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
പെര പണിയണമെന്നൊരു തീരുമാനത്തിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് ഒരു സംശയവും ഇല്ലായിരുന്നു, ആർക്ക് കൊടുക്കണമെന്നോ എവിടെ പോകണമെന്നോ എങ്ങോട്ട് സംസാ അങ്ങനെയൊന്നും ഒരു ചിന്ത ഞങ്ങൾക്കില്ലായിരുന്നു.
അതെ, എവിടെ പോകണമെന്നുള്ള
കാരണം ഞങ്ങളുടെ മുമ്പിൽ ആദ്യം തന്നെ വന്ന പേര് സുമിതേട്ടൻ്റെ.
ഞങ്ങളുടെ എൻ്റെ ഇപ്പം എൻ്റെ കാര്യം പറയാം, എനിക്ക് ആകെ ഒറ്റ ക്വസ്റ്റ്യനുകളായിരുന്നു. അത് നമ്മളിത് വർക്ക് കൊടുക്കാൻ നേരം ലേബർ കൊടുക്കണോ, സ്ട്രക്ചർ കൊടുക്കണോ, അതായത് ബാക്കി സ്ട്രക്ചർ കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ പണിക്കാരെ വെച്ച് ചെയ്യിച്ചാൽ മതി എന്നൊക്കെയുള്ള ഒരു പണി തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഇത് എനിക്കുണ്ടായിരുന്നു.
ആ
അപ്പം അപ്പം ഞാനിങ്ങനെ ആലോചിച്ച സമയത്ത് ഇപ്പോൾ സുമിത്തേട്ടന് ആ പണി കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ തീരുമാനിച്ച സമയത്ത് അതിന് വേറെ അതിനകത്ത് വേറെ ചിന്തിക്കേണ്ടതില്ല, മൊത്തം അങ്ങ് ഏൽപ്പിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ്
എന്നിട്ട് രണ്ടാമത് ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കിനും ഉടനെ അമ്മ പറഞ്ഞു, ഒന്നും നോക്കണ്ട, എല്ലാം ഏൽപ്പിച്ച് താക്കോലിങ്ങ് തരാൻ പറഞ്ഞാൽ മതി.
ഞാൻ പറഞ്ഞാൽ മതി.
അത് നമ്മുടെ മാനസികമായിട്ടുള്ള ഒരു അല്ലേ വിശ്വാസവും സന്തോഷവും ഒക്കെയാണ്.
അതെ, വിശ്വാസമാണ്.
അപ്പോൾ അത് അതെ, ഇതൊക്കെ കേൾക്കുമ്പോൾ സുമിതേട്ടന് ഒന്നും കൂടെ പേടിയാകും.
എന്നിട്ട് ഇവരുടെ വിശ്വാസം അത് പൂർണ്ണ സംതൃപ്തിയോടെ ചെയ്തു കൊടുക്കാനായിട്ട് കഴിയണേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ. അപ്പോൾ
അപ്പോൾ സുമിത്തേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഞങ്ങൾ താഴെ വെച്ചേക്കാം.
വെച്ചേക്കാം നിങ്ങൾക്ക്.
ആർക്കെങ്കിലും നമ്മുടെ അതാ നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഞങ്ങളുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ അത്രയും ട്രസ്റ്റ് ചെയ്തുകൊണ്ടാണ് ആൾക്ക് കൊടുത്തേക്കുന്നത്. ആ വിശ്വാസത്തിൽ ഒരിക്കലും ഭംഗം വരുത്തത്തില്ല.
അതെ,
അപ്പം ഇനി ഞങ്ങൾ ഞങ്ങളുടെ വീട് പണിക്ക് ശേഷം ആയിരിക്കാം ചിലർ വർക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇത് ഇപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഈ വീട് പണിയായിട്ട് സംബന്ധിച്ച് വാസ്തുപരമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ ആളുടെ നമ്പർ കോൺടാക്ട് നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്താൽ മതിയായിരിക്കും.
പ്ലാന് ത്രീ ഡി എല്ലാം ഉണ്ട്. അതെ,
ശരി,
അപ്പം
ഈ ഇതോടെ ഇനിയും ജീവിതത്തിൽ ഇതുപോലെ സ്വപ്നങ്ങൾ ഓരോന്നായിട്ട് ഓരോന്നോരോന്നായി ഇനിയും നിറവേറ നിറവേറ്റാനായിട്ട് രണ്ടുപേർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
okay, thank you so much. അപ്പം നമുക്കെല്ലാം വഴിയെ വഴിയെ കണ്ടും കേട്ടുമൊക്കെ അറിയാം ഇനിയുള്ള സമയം.
കല്ലിട്ട് കഴിഞ്ഞു. ഇപ്പം എന്താ എനിക്ക് എൻ്റെ പറയാൻ വാക്കുകളില്ല. കാരണം നമുക്ക് ഒരാളെ നല്ലത് ചെയ്യണം എന്ന് വിചാരിച്ച് നമ്മുടെ കയ്യിലോട്ടൊരു എന്തെങ്കിലും വെച്ച് തരുന്നത് അത് തീർച്ചയായിട്ടും അത് തഴച്ച് വളർന്ന് അവരെന്താണോ ഉദ്ദേശിച്ചത് അതിലോട്ട് തന്നെ എത്തിപ്പെട്ടിട്ടുണ്ട്. അതിന് കുറച്ച് സമയം എടുത്തെങ്കിലും എൻ്റെ എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു ഈ ഒരു ഈ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതിന് തുടക്കം കുറിക്കാനായിട്ട് തുടക്കം കുറിക്കാനായിട്ട് സാധിച്ചു.
അതെ, ആ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ തുടക്കമാണ് ഈ കാണുന്നത്.
അതിന് എല്ലാവരോടും അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാവരോടും കടപ്പാടും എല്ലാം ഉണ്ട്. അപ്പം ഇനി ഈ വീടിൻ്റെ ഓരോ വിഷ്വൽസും ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള പണികളും ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.